ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഒന്ന് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് airbnbയുടെ നല്ല റിവ്യൂസ് നോക്കിയുള്ള നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ ഹോം സ്റ്റേ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ Mauritius ട്രിപ്പിലെ നമ്മുടെ ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു ഇതായിരുന്നു ഇപ്രാവശ്യത്തെ നമ്മുടെ ഹോം സ്റ്റേ. അവിടുത്തെ കാഴ്ചകളിലേക്കാണ് ഇന്ന് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ആദ്യത്തെ നമ്മൾ രണ്ട് പ്രാവശ്യത്തെ ലാസ്റ്റ് 2 ഇയറിലെ സ്റ്റേ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ.
കയറി വരുമ്പോഴത്തെ ഒരു സെറ്റപ്പാണ് ഇത്. നല്ലപോലെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈറ്റാണേലും ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ പോലെ ഇട്ടിട്ടുണ്ട്. അതാ നമ്മൾ വന്ന് കയറിയതേ ഉള്ളൂ. ഞാൻ വന്നപ്പോൾ ഒരട്ടത്ത് നിന്ന് അങ്ങേയറ്റം വരെ നിരത്തി. ഏട്ടാ, വൈഫൈ പാസ്വേഡ് തന്നെ ഇവിടെ എഴുതി വെച്ചേക്കുന്നു. ദാ വൈഫൈയുടെ താഴെ തന്നെ കോറിഡോർ പോലെ 3 ബെഡ്റൂമായിട്ട് അതും വേണ്ട നല്ലപോലെ എല്ലാം. പിന്നെ ഇവിടെ ഒന്നും സീലിംഗ് ഫാനും AC ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ജനൽ പുറത്തെന്താണെന്നറിയില്ല. ആ പുറത്തോട്ട് അങ്ങനെ ഇതില്ല. അലമാരയിൽ ഇഷ്ടം പോലെ ടവലിന് തുണിക്കട പോലെ ഉണ്ടല്ലോ. കൊച്ചു ടവലാന്ന് തോന്നുന്നില്ലേ വെച്ചിരിക്കുന്നു. ഇതെന്ത് സാധനം?
ബെഡ്ഷീറ്റുകൾ അല്ലെങ്കിൽ കോട്ടൺ ബെഡ്.
ബെഡ്ഷീറ്റല്ല, ബെഡ് കവർ, ബെഡ് കവറാന്ന് തോന്നുന്നു. ബെഡ് കവർ വേറെന്തോ.
എമർജൻസി ലാമ്പായിരിക്കും. ഹെയർ ഡ്രയറാണ്.
ഓ, hair dryer, hair dryer, blanket, pillow cover.
ഇത് നൈറ്റ് ഡ്രസ് എന്നാണ് താഴെ.
ഇല്ല, pillow cover, Pillow cover എല്ലാം സെറ്റപ്പോ.
Pillow covers.
അപ്പൊ ടവലും അങ്ങനെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ ബെഡ്റൂമിൽ ഈ അലമാരിയിലും അങ്ങനെ തന്നുണ്ടോ?
ഈ അലമാരി കാലിയാ.
അല്ല, ഇത് ചെറിയ അലമാരിയാ. ഇത് ചെറിയ അലമാരി അല്ല, ഇതിനകത്തൊന്നുമില്ല. എല്ലാം കൂടെ ഒന്നിച്ച് അവിടെ വെച്ചേക്കുവാ. ഇതിനകത്തും അപ്പം ഈ അലമാരിയിലൊന്നും കാണത്തില്ലായിരിക്കും. 3 ബെഡ്റൂമാണ്. ആ ഇതിനകത്ത് ആഹാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റ്. ഇവിടെ കേൾക്കാൻ അയൺ ബോക്സ്
തുറന്നെടുക്കണം, നല്ല വെയിൽ വരും. നല്ല വെയിൽ വരുന്ന തുറന്നെടുക്കട്ടെ.
തുറന്നു. ഇത് ഇതാ അപ്പം ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടൊന്നൊന്ന് കഴിച്ചതാ. ഫ്രിഡ്ജിനകത്ത് അത്തപ്പൂടാനുള്ള പൂവൊക്കെ വെച്ചു. ആ പ്ലേറ്റുകൾ. പിന്നെ താഴെ ഒരു കർട്ടൻ ഇട്ട്, ഓ താഴെയൊന്നുമില്ല കേട്ടോ, കർട്ടൻ പോലെ ഇട്ടിരിക്കുന്നു. ഇല്ല, ഒരു മാറ്റ് കിടക്കുന്നു. ആ വലിയ എല്ലാ മുറിയിലും മിററുണ്ട്. ഇത് കൂടാതെ വേണ്ട ഒരു വലിയ മിററുണ്ട്. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങാൻ. ഓ കുളിക്കാൻ ഇവിടെ സെപ്പറേറ്റ് ആക്കി. ആ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാം നീറ്റാ കേട്ടോ. ഓ ഡോറില്ല. അത് നമ്മൾ ആദ്യം താമസ സ്ഥലത്തും കണ്ടു. പകരം കർട്ടനായിരുന്നു കേട്ടോ കുളിക്കാൻ. കേട്ടാ കുളിക്കാൻ ഡോറില്ല കേട്ടോ. കേട്ടോ കേട്ടാ കുളിക്കാൻ ഡോറില്ല. കിച്ചൺ ഞാൻ ആദ്യം വിചാരിച്ചു ഏതാണ്ടൊക്കെ ഞാൻ ആ ഞാൻ മുമ്പേ ബാത്റൂമിന് ഡോറില്ലെന്ന് പറഞ്ഞില്ലേ, കർട്ടൻ. പക്ഷേ ദേ ഇങ്ങനെ കേട്ടോ, ഇവിടെ ക്ലോസ് ചെയ്യേണ്ടത് ഇങ്ങനെ. ഇത്രയും വലിയ വീട്ടിൽ ഞാൻ താമസിച്ചിട്ടില്ല കേട്ടോ, നാട്ടിലെ വീടല്ലാതെ.
നമ്മുടെ വീടെങ്കിലും
നമ്മുടെ ഫ്ലാറ്റ് ഇത്രയുണ്ടോ?
പിന്നെ
സ്പൂൺ ഇതിനകത്ത് കാണുമായിരിക്കുമായിരിക്കും. ആ ഉപ്പുമൊക്കെ ഇരിപ്പുണ്ട്. ആ സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ. കത്രിക, പിച്ചാത്തി, അരിപ്പ, ആ റൊട്ടിയുടെ സാമാനം എല്ലാം ഉണ്ട്. റൊട്ടി പരത്തുന്നുണ്ടോന്ന് അറിയത്തില്ല. ആ ഇഷ്ടംപോലെ പാത്രം ഉണ്ടല്ലോ. ആ നമ്മളെ പാത്രമൊന്നും കൊണ്ടുവരണ്ടായിരുന്നു.
റൊട്ടി പരത്തുന്നുണ്ട്.
ഓ ഉണ്ട് കേട്ടോ. ശേ അതുകൊണ്ട് എത്ര പേർക്ക് വേണേലും കുക്ക് ചെയ്യാം. പാത്രമേ കൊണ്ടുവരണ്ടായിരുന്നു. ഒരു സദ്യയൊക്കെ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓ ബ്രിട്ടീഷ് ഇത് സാധനങ്ങൾ, കോഫി, തേയില, ഇതും കാലിയായിരിക്കും. ഓ ഇതെന്ത് കേട്ടോ, ഒത്തിരി ക്ലീനിങ് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. സോപ്പ് പൊടി, വെള്ളത്തിൻ്റെ ക്യാൻ കാലിയായിരിക്കും. ആ കാലി ക്യാനുകൾ. ആ ഇത് സിലിണ്ടറിൻ്റെ കവറ് കൊള്ളാമല്ലോ. സിലിണ്ടർ വെച്ചിരിക്കുന്ന കവറ് കൊള്ളാമല്ലോ. ഇത് പ്ലാസ്റ്റിക്കാ, അതിനകത്ത് കയറ്റി വെക്കുവാന്ന് തോന്നുന്നു.
പ്ലാസ്റ്റിക്കിനല്ലേ?
എണ്ണകൾ പലത് വെച്ചേക്കുന്നു. എന്തൊക്കെയാ, എൻ്റെ കൈയൊന്ന് പൊള്ളിയതാ തുണി തേച്ചപ്പം കേട്ടോ. സോയ ഉണ്ട്, സോസാ അല്ലേ, സോയാ സോസായിരിക്കും കേട്ടോ.
അത് മറ്റേ ഇതാ മസ്റ്റർഡ് ഓയിൽ
മറ്റേ എന്താ മസ്റ്റേർഡ് ഓയിൽ, ഉപ്പ,
സീസണിങ്ങാ, റൈസിൻ്റെ സീസണിങ്,
റൈസ്, കുരുമുളക് എല്ലാം ഉണ്ട്.
ഉപ്പും കുരുമുളകും.
കുളിക്കാൻ ആ അവിടെ കയറുന്നു.
ഇതാണ്
ബാത്റൂമിനെ ഇല്ല, ബാത്റൂമിനെ ഇങ്ങനെ രണ്ടായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. ബാക്ക് അവിടെ പാർട്ടീഷൻ കൊടുത്തിട്ട് വേറെ ആയിട്ട്. ഓ ഇതെന്ത് കേട്ടോ, തുണി ഇരുന്ന് നനയ്ക്കാനോ? ഇതെന്തിനാ തുണി ഇരുന്ന് നനയ്ക്കാനുള്ളോ? ആ ആണോ, ഇതെന്തിനുള്ളതാ?
ആ പഴയ
ആന്നു വാന്നു പഴയ സെറ്റപ്പ് ആന്നു. അതാണ്ട് ബ്രഷൊക്കെ ഇരിക്കുന്നത് അതാണ്ട് ഇതൊക്കെ. ഓ തുണി നിന്ന് നനയ്ക്കാനായിരിക്കും. ആ ഇത് ആദ്യം
അങ്ങനെയല്ല, മറ്റേ സ്പോട്ടിങ്ങിനൊക്കെ.
ആ ഇതതായിരിക്കും കേട്ടോ എന്ന് വിചാരിക്കുന്നത്. വേണ്ട, മൂടിയിട്ടിരിക്കുവാണേ. കല്ല കേട്ടോ, എന്തായാലും അരയ്ക്കുന്നതായിരിക്കുമോ? അല്ല, അരയ്ക്കുന്നൊന്നും ആയിരിക്കത്തില്ല. ഇവരെന്താ അരയ്ക്കാനാ? ദാ ഇത് ബ്രഷൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തുണി അങ്ങനെ വല്ലതും നനയ്ക്കാനാണെങ്കിൽ പിന്നെ തൂക്കാനുള്ള സംവിധാനം, വാഷിംഗ് മെഷീൻ, ഡസ്റ്റ്ബിൻ, ക്ലീനിങ്ങിനുള്ള സാധനങ്ങൾ ഒന്നും നമുക്ക് വാങ്ങിക്കണ്ട കേട്ടോ. അവർ കാശ് വാങ്ങിച്ചെങ്കിലും പുറത്തോട്ട് ഇറങ്ങാം. ആ വേറെ ആൾക്കാർ താമസമാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ തുണിയൊക്കെ വിരിച്ചിട്ടിരിക്കുന്നു. നമുക്ക് കണ്ട് അങ്ങോട്ടൊക്കെ കയറാം. അതുകൊണ്ട് ആ പപ്പായ ഉണ്ടോ എന്തുമാത്രമാ. ഇതേലില്ല, ഇവിടെ നിൽക്കുന്ന ഇതേലില്ല. ഇവിടെ താഴെ ആൾക്കാർ താമസമുണ്ട്. ഇവിടെ എല്ലാം പപ്പായ. അപ്പോൾ ഇവിടെ പപ്പായ ഒത്തിരി ഉണ്ടെന്ന് സാരം. മണ്ട പോയ തെങ്ങ്. ഇത്രയാണ് ഇവിടുത്തെ. ഓ ഉണ്ട്, അവിടെയും ഗ്യാസ് വെച്ചേക്കുന്നു. ഓ, വെള്ളം ചൂടാക്കാനുള്ള പരിപാടി കേട്ടോ. ഗ്യാസ് വെച്ചേക്കുക. കൊള്ളാം, നല്ല സെറ്റപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ 3 ഹോം സ്റ്റേ ഇവരുടെ ചെയ്തിട്ടുണ്ട്. എല്ലാ airbnb വഴി നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നു. എല്ലാം നല്ലതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്ത്യൻ ഒറിജിൻ ആൾക്കാരുടെ വീട്ടിലായിരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ സൈഡുകളിലൊക്കെ ആൾക്കാർ താമസമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആരോ അവിടെ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്നതൊക്കെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരെ ഇവിടുത്തുകാർ തന്നെ. അപ്പോൾ ഇവർ നമുക്ക് ചാവി ഇവിടെ ഓൺലൈൻ ബുക്ക് ചെയ്തിരിക്കുമായിരുന്നു. ചാവി ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുമായിരുന്നു. ഫോൺ ചെയ്ത് പറഞ്ഞപ്പം അവരവിടുന്ന് ചാവി എടുക്കുക എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു. അപ്പം ഇതാണ് ഇവിടുത്തെ എൻ്റെ റേറ്റ്. അതെനിക്ക് ഓർമ്മയില്ല. ഞാൻ ഏട്ടൻ കുളിക്കാൻ പോയി. എത്ര ആയിന്ന് ഒത്തിരി ആയില്ല കേട്ടോ. നമ്മളിപ്പം ഹോട്ടൽസിലൊക്കെ ആണെങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് സ്ഥിരമായിട്ട് വിസിറ്റിന് വരുന്നവർക്ക് അതാണ് നല്ലത്. ഇപ്പോൾ കുക്ക് ചെയ്തൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നൊക്കെ ബുദ്ധിമുട്ട്. നമ്മൾ മോളുടെ അടുക്ക് വരുന്നതല്ലേ. ഇയർലി, ലാസ്റ്റ് ഇയർ വന്നില്ല, ഇയർലി ഒരു 10 days എല്ലാ പ്രാവശ്യവും വരുന്നതാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ നമ്മുടെ വിസിറ്റ്. അപ്പം നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല നമ്മൾ ഹോട്ടലിൽ അങ്ങനെ സ്റ്റേ ചെയ്താൽ. ഇതാകുമ്പോൾ അപ്പോൾ വളരെ കൺവീനിയൻ്റ് ആണ്. ടൈം നമ്മുടെ കയ്യിൽ നിന്ന് ദുബൈയിലേക്ക് പോലെ നമ്മുടെ കയ്യിൽ നിന്ന് 1.5 മണിക്കൂർ പുറകോട്ടാണ് ഇവിടെ. പിന്നെ ഈ 10 days, അതായത് ഇന്ന് 4 ആണ്, 4 to 14 നമ്മൾ എടുത്തിരിക്കുന്നത്. റേറ്റ് എത്ര ആണെന്ന് ഞാൻ ഏട്ടൻ കുളിക്കാൻ പോയി, എന്നിട്ട് പിന്നീട് ഞാനത് പറയാം. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ താമസിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതാ നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി. കാറും അങ്ങനെ, കാറ് പിന്നെ റെന്റൽസിന് എടുക്കുന്ന നമ്മൾ ഒത്തിരി വീഡിയോസിൽ ഞാൻ ഡീറ്റെയിൽസ് കാണിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു. ഇവിടുത്തെ പ്രൈവറ്റും ടാക്സി ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇതാ അപ്പോൾ ലാഭം.
21,000 ആണ് നമുക്ക് 10 ഡേയ്സിനായത്. ഇത്രയും നല്ല സൗകര്യം, ഇത്രയും നല്ല എല്ലാ ഫെസിലിറ്റീസോടും കൂടി ഇത്രയും വലിയൊരു വീടിന്. ഇപ്പം നമ്മളൊരു നല്ലൊരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ലക്ഷങ്ങളായേനെ. അപ്പം യാത്ര ചെയ്യുന്ന എല്ലാവരും എപ്പോഴും എപ്പോഴും ഇത് മനസ്സിൽ വെക്കുക. നിങ്ങളെപ്പോഴും Airbnbയുടെ നല്ല റിവ്യൂസുള്ള ഹോം സ്റ്റേ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ എക്സ്പെൻസ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും പുതുമയുള്ള കാഴ്ചകളുമായി വരുന്നവരേക്കും നന്ദി.